ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
ഓപ്പൺ സ്ക്രീനിലെ പ്രകടനത്തേക്കാൾ പലപ്പോഴും പ്രണവ് മോഹൻലാൽ വാർത്തകളിൽ ഇടം നേടുന്നത് ഓഫ് സ്ക്രീനിലെ വ്യക്തിത്വം കാരണമാണ്. താരജാഡകളൊന്നുമില്ലാതെയാണ് പ്രണവ് ഓഫ് സ്ക്രീനിൽ ഇടപെടാറുള്ളത്. വർഷത്തിൽ ഒരു സിനിമ മാത്രം ചെയ്യുന്ന, ബാക്കിയുള്ള സമയം യാത്രകളും മറ്റുമായി ജീവിക്കുന്ന പ്രണവിന്റെ ഓഫ് സ്ക്രീൻ ജീവിതം തീർത്തും സ്വകാര്യമാണ്. സിനിമകളുടെ പ്രൊമോഷൻ പരിപാടികൾക്കൊന്നും പ്രണവിനെ കാണാൻ സാധിക്കില്ല. ഇതുവരെയും ആർക്കും അഭിമുഖങ്ങളൊന്നും നൽകിയിട്ടുമില്ല. എങ്കിലും തന്നെ കണ്ടുമുട്ടുന്ന ആരാധകരോടൊക്കെ വളരെ ലാളിത്യത്തോടെ ഇടപെടുന്ന പ്രണവിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. കഴിഞ്ഞ ദിവസം ഡിയാസ് ഇറേ കണ്ടിറങ്ങുന്ന പ്രണവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സുഹൃത്തുക്കൾക്കും അണിയറ പ്രവർത്തകരോടൊപ്പവുമാണ് പ്രണവ് സിനിമ കാണാനെത്തിയത്. സിനിമ കണ്ടിറങ്ങിയ താരത്തോട് പ്രണവ് തൂക്കിയെന്ന് എല്ലാവരും പറയുന്നു, പടം എങ്ങനെ എന്ന് ഒരാൾ ചോദിക്കുകയുണ്ടായി. തന്റെ പതിവ് ശൈലിയിൽ ശബ്ദം താഴ്ത്തി അല്പം നാണത്തോടെ പടം നന്നായിരുന്നു എന്ന് മാത്രമായിരുന്നു പ്രണവ് മറുപടി നൽകിയത്. സിനിമ വലിയ ഹിറ്റായി മാറിയിട്ടും അമിത ആവേശങ്ങളൊന്നുമില്ലാതെ ഒരു ചിരിയിൽ തന്റെ സന്തോഷം ഒതുക്കുന്ന പ്രണവിന്റെ വീഡിയോ വൈറലാവുകയാണ്. അതേസമയം ആദ്യ ദിവസം പിന്നിടുമ്പോൾ വൻ പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. രാഹുൽ സദാശിവൻ ഒരുക്കിയ ചിത്രം പ്രണവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയും പ്രകടനവുമായിട്ടാണ് കരുതപ്പെടുന്നത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.